കൃഷി വകുപ്പിനൊപ്പം മാതൃക തീർക്കാൻ മന്ത്രി പി രാജീവ്. മന്ത്രിയുടെ കൃഷിയിടത്തിൽ വിവിധങ്ങളായ കൃഷി പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വൈക്കം തോട്ടുവക്കത്തെ കെ വി കനാൽക്കരയിലെ ഹൃദ്യഹരിതം ഭവനിലെ വളപ്പിലെ മന്ത്രിയുടെ വീടിനോട് ചേർന്ന് കൃഷിയിടത്തിൽ മന്ത്രി നടപ്പാക്കുന്നത്.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി വികസന പദ്ധതിക്ക് മാതൃക തീർക്കാൻ മന്ത്രി പി രാജീവ്. കൃഷിവകുപ്പ് കോട്ടയം ജില്ല, വൈക്കം ബ്ലോക്ക്, നഗരസഭാ കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം, കൃത്യത ജലസേചന കൃഷി, A T M A demonstration, മഴ മറയിൽ, കേരരക്ഷാവാരം, തടത്തിൽ പയർ വിതക്കൽ എന്നീ പദ്ധതികളാണ് വൈക്കം തോട്ടുവക്കത്തെ കെ വി കനാൽ കരയിലെ ഹൃദ്യഹരിതം ഭവനിലെ വളപ്പിലെ മന്ത്രിയുടെ വീടിനോട് ചേർന്ന് കൃഷിയിടത്തിൽ മന്ത്രി നടപ്പാക്കുന്നത്. ഭാര്യ വാണികേശ്വരിയുടെ വൈക്കത്തെ രണ്ടേക്കറോളം വരുന്ന വളപ്പിൽ മന്ത്രി പി രാജീവിന് സമ്മിശ്ര കൃഷിയുണ്ട്. വീടിനോട് ചേർന്ന കൃഷിയിടത്തിൽ മന്ത്രി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്റെ മണ്ഡലത്തിൽ കൃഷിക്കൊപ്പം കളമശ്ശേരി എന്നൊരു ക്യാമ്പയിനാണ്. അത് പിന്നെ എല്ലാ വകുപ്പുകളുടെയും ഏകോപനമാണ്. മണ്ണ് സംരക്ഷണം മുതൽ വാല്യൂ അഡീഷൻ സഹകരണം വരെയുള്ള വകുപ്പുകളുടെ ഏകോപനമാണ്. അതിന്റെ ഭാഗമായി നമ്മളിപ്പോൾ നിരവധി വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾ വിപണിയിലേക്ക് ഇറക്കുന്നുണ്ട്. ആലങ്ങാട് ശർക്കര, അത് പണ്ട് ആലങ്ങാട് എന്ന് പറയുന്ന ഒരു രാജ്യമായിരുന്നു, നാട്ടുരാജ്യം. ഇപ്പോൾ ഒരു പഞ്ചായത്താണ്. അപ്പോൾ അവിടെ പണ്ട് ശർക്കര ഏറ്റവും ശബരിമലയിലൊക്കെ ഉപയോഗിച്ചിരുന്നത് ആലങ്ങാട് ശർക്കരയാണ്. അത് നിലച്ചുപോയി. ഇപ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം കരിമ്പ് കൃഷി തുടങ്ങി.
വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു.
സംസ്കാരത്തിലേക്ക് പച്ച കൃഷിയും അതുകൂടാതെ മറ്റുള്ള ജോലിയുമായിട്ട് നമ്മൾ വീണ്ടും ഒരു തൊഴിലില്ലായ്മയൊക്കെ ഉള്ള സമയത്ത് അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ ആയാലും നമ്മുടെ ആൾക്കുട്ടികൾ വീണ്ടും തൊഴിലിലേക്ക്, കൃഷിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് സന്തോഷകരമായ നിമിഷമാണ്. പ്രത്യേകിച്ച് രാജീവ് സാറിന്റെ വസതി ഇങ്ങനെ നമ്മുടെ കൃഷി വകുപ്പിന്റെ ഈ ഒരു കൃത്യത കൃഷിയുടെ ഉദ്ഘാടനം നടത്തുമ്പോൾ നമ്മൾ ഏറ്റവും അഭിമാനമായി പറയാൻ, നമുക്ക് ഒരു മാതൃകയായ കൃഷിക്കാരനും കൂടിയായ അദ്ദേഹത്തിന്റെ വസതിയിൽ ഏറ്റവും ഭംഗിയായി നടത്താൻ നമുക്ക് കഴിയുന്നത്.
പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസർ ജോ ജോസ് പദ്ധതി വിശദീകരണം നടത്തി. വൈസ് ചെയർമാൻ പി ടി സുഭാഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു സജീവൻ, കൗൺസിലർമാരായ എബ്രഹാം പഴയക്കടവൻ, അശോകൻ വെള്ളവേലി, രാജശ്രീ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ റെജി, ലെൻസി, റെജിമോൾ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനു ചന്ദ്രബോസ്, കൃഷി ഫീൽഡ് ഓഫീസർ ബി സന്ധ്യ, എസ് എച്ച് എം ഉദ്യോഗസ്ഥ ദീപ ശേഖർ, കൃഷി assistant Siji V V, V D P ഉദ്യോഗസ്ഥ നിമിഷ കുര്യൻ, ആത്മ ഉദ്യോഗസ്ഥ ആശ കുര്യൻ എന്നിവർ സംബന്ധിച്ചു. I four U news, Vaikom.